ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സുചിത്രടുത്ത് പറയുന്നുണ്ട്, അനുഗ്രഹ എടി എഴുന്നേക്ക്, എനിക്കൊരു ആന തിന്നാനുള്ള വിശപ്പുണ്ട്. പിന്നെ കന്യാകുമാരി വെച്ച് ഞാൻ നിന്നെ വിളിച്ചിരുന്നല്ലോ, നീ എന്താ ഫോൺ എടുക്കണത്? സോറി എടി, കുറച്ച് പണിത്തിരക്കായി പോയി. ആ അത് സാരില്ല. പിന്നെ ഞാൻ വിനോദിനെ വിളിച്ചിരുന്നു, അവൻ ആദ്യം എഗ്രി ചെയ്തു, പിന്നെ അവൻ പറഞ്ഞു വരുന്നില്ലെന്ന്. അപ്പോഴേക്കും സുചിത്രക്ക് ആകെ ഷോക്കായി പോലെ സുചിത്ര അങ്ങനെ നിൽക്കുവാട്ടോ. നീ എന്താ നിക്കണത്, പോയി കുളിച്ചിട്ട് വാടി എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹ അടക്ക കുളിമുറിയിലേക്ക് വിടുവാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ പ്രിയാമണിനാണ്. പ്രിയാമണി ആണെങ്കിൽ രാവിലെ തന്നെ അശോ ഇന്ന് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, ആകെ ഒരു ടെൻഷനാ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്ന ആലോചനയാണ്. അപ്പോഴേക്കും ആര് ബെല്ലടിക്കുന്നുണ്ട്. ഏ ഇതാരാ അതിരാവിലെ തന്നെ ബെല്ലടിക്കുന്നത്? പാലിന്റെയും പത്രത്തിന്റെ പൈസ കൊടുത്തതാണല്ലോ എന്ന് പ്രിയാമണി ആലോചിച്ചിട്ട് വാതിൽ തുറക്കുമ്പോഴേക്കും അത് മഹേഷാണ് കേട്ടോ. ആ ഇതാരും മരുമോനോ? അതെ അതെ, ആ കേറി വാ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് കേറുന്നുണ്ട്. അല്ല മരുമോനെ, ഇന്നത്തെ രാവിലെ തന്നെ? ഏ ഒന്നുമില്ല, ഞാനേ ഇന്നൊരു വെറൈറ്റി കണ്ടുപിടിച്ചാലെന്ന് വിചാരിക്കുകയാണ്. ആ ഇഷിത അറിയാലോ. ആ ആ മനസ്സിലായി മനസ്സിലായി, മോന്റെ ഒരു മകനും കൂടി ഉണ്ട്, അവളത് അംഗീകരിച്ചു. അതെ, അപ്പൊ അവളത് അംഗീകരിച്ചു. അപ്പൊ അവൾക്കൊരു സസ്പെൻസ് കൊടുക്കണമല്ലോ. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ അത് കൊള്ളാം, അത് നല്ലൊരു ഐഡിയ ആണ്. ആ ഇന്നലെ അമ്മ പറയുന്നത് കേട്ടായിരുന്നേ, ആ അപ്പത്തിന്റെ മാവ് കുഴച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്ന്. ആ അത് ഉണ്ടാക്കാന്നാ വിചാരിക്കണത്. ആ അത് സൂപ്പർ ആയിരിക്കും. വെള്ളയപ്പം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് മോനെ. അതിങ്ങനെ മാവ് ഒഴിക്കുക, ഇങ്ങനെ ചുരുട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ കറക്കുക, അത്രയേ ഉള്ളൂ അപ്പം. ആ അപ്പം ഉണ്ടാക്കാൻ മനസ്സിലായി അമ്മേ, പക്ഷെ അതിന് നല്ലൊരു കറി വേണമല്ലോ. ആ ഇഷിതക്ക് ഇഷ്ടപ്പെട്ട കറി, ആ അവൾക്ക് അങ്ങനെ ഇന്ന് ഇഷ്ടമൊന്നുമില്ല മോനെ. അവള് എല്ലാ കറി കൂട്ടിയും കഴിക്കും. ആ നോൺ വെജ് വെജിറ്റേറിയൻ കറി കൂട്ടി കഴിക്കും, നോൺ വെജ് കഴിക്കില്ലെന്നല്ലേ ഉള്ളൂ. പിന്നെ അവൾക്ക് തക്കാളി ചട്നി പോലത്തെ കറി ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ആ അതെനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മേ. പക്ഷെ അത് എങ്ങനെയാ ഉണ്ടാക്കണത്? ഓ അതോ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി നന്നായിട്ട് വിശദീകരിച്ചു കൊടുക്കുക കേട്ടോ മഹേഷ്. ആ മനസ്സിലായി മനസ്സിലായി, ഓക്കെ അമ്മേ. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഇതൊക്കെ ചോദിച്ച കാര്യം ആരോടും പറയരുതട്ടെ. ഏ ഇല്ല മോനെ, ആരോടും പറയില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് മഹേഷ് എഴുന്നേക്കാൻ പോകുമ്പോഴേക്കും നമ്മുടെ ഇഷിത വാതിൽ തുറന്ന് അങ്ങോട്ട് വരാം കേട്ടോ. അയ്യോ ഇഷിത എന്ന് മഹേഷ് പറയണ്ടേ. അപ്പോഴേക്കും പ്രിയാമണി, മോനെ മനസ്സിലായി ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത ഇങ്ങനെ ചോദിക്കണ്ട, അതല്ല രാവിലെ തന്നെ മഹേഷ് ഇങ്ങനെ ഇവിടെ എത്തി, അല്ല അമ്മായിമ്മയും മരുമോനും തമ്മിൽ എന്താ ഒരു കുശു കുശു, എന്താ ഒരു കള്ളത്തരം ഒളിക്കണ പോലെ. അമ്മേ മഹേഷ് എന്തിനാ അമ്മ വന്നത്? അത് മരുമോൻ ഇവിടെ വരാൻ വല്ല കാരണവും വേണോ? നീ എന്താ ഇഷ്യൂ ഇങ്ങനെ ചോദിക്കണെ? അല്ല എന്തൊരു കള്ളത്തരം പോലെ. അമ്മ എന്തോ സോഷ്യൽ മീഡിയ കിട്ടുമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അതോ അത് ഞാൻ സോഷ്യൽ മീഡിയ കിട്ടുമെന്ന് പറഞ്ഞേ, അത് വാർത്തയാണ്. വാർത്തയോ? ആ അതെ, പത്രത്തിലെ വാർത്തയൊക്കെ സോഷ്യൽ മീഡിയയിലും കിട്ടുമല്ലോ. അതൊന്നുമല്ല, വേറെന്തോ കള്ളത്തരമുണ്ട് നിശ്ചിത പറയുമ്പോ. ഒരു കള്ളത്തരവും ഇല്ല. ആ അമ്മേ ഞാനെന്നാ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് പുറത്തേക്ക് ഓടി പോവാട്ടോ. അതിനുശേഷം പ്രിയാമണി പറയണ്ട്, ഇഷിത നീ ഇവിടെ ഇരിക്ക് എന്ന് പറയാണ്.
എന്താ അമ്മേ, ഞാനിന്ന് ഇവിടുന്ന് ചായ കുടിക്കും, ബ്രേക്ക്ഫാസ്റ്റും കഴിക്കും. ഏയ് ചായ കുടിക്ക്, ബ്രേക്ക്ഫാസ്റ്റ് നൂറ്റൊന്നിന്ന് കഴിച്ചാൽ മതി. അതെന്താ അമ്മേ അങ്ങനെ? ഞാനിന്ന് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വെച്ചിട്ടാ വന്നത്. ഏയ് നൂറ്റൊന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാം ഉണ്ട് ഇന്ന്. അതെങ്ങനെ അമ്മക്കറിയാം? ഏയ് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. മോളെ നീ ഓക്കെ ആണല്ലോ അല്ലേ? അതെ അമ്മേ, ഞാൻ ഓക്കെയാണ്. ആദ്യം മഹേഷിന്റെ മോൻ കൂടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോ എനിക്കൊരു ഷോക്കായി. എല്ലാ പെണ്ണുങ്ങൾക്കും അതൊരു ഷോക്കായിരിക്കുമല്ലോ അമ്മേ. പിന്നെ ഞാൻ ആലോചിച്ചു, ഞാൻ ഒരു മോളുടെ മാത്രമല്ല ഒരു മോന്റെ കൂടി അമ്മയാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. അങ്ങനെ ആലോചിച്ചപ്പോ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി ഞാനല്ലേ അമ്മേ. അതുകൊണ്ട് എനിക്ക് ഇപ്പൊ സന്തോഷമാണ്. അല്ല മോളെ, ആദീന ആ രചന വിട്ടുതരുമോ മോൾക്ക്? വിട്ടു തരില്ലായിരിക്കും, പക്ഷെ ഞാൻ നേടിയെടുക്കുമേ. എനിക്ക് അവനെ വേണം. കുറച്ചു നാൾ ഞാൻ അവന്റെ അമ്മയായിരുന്നല്ലോ ഇഷാദിന്റെ. എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ് അമ്മേ, എനിക്ക് അവനെ എന്തായാലും വേണം എന്ന് പറയാണ്. ആ എന്നാ മോളൊരു കാര്യം ചെയ്യ്, മോൾക്ക് തന്നെ അവനെ കിട്ടും എന്ന് പറയാണ്. അപ്പോ മോള് നൂറ്റൊന്നിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വാ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് ആണെങ്കിൽ വേഗം വേഗം വെള്ളയപ്പൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കാട്ടോ. എന്നിട്ട് ഇങ്ങനെ സവാളയും തരിയുന്നുണ്ട്. ഇനി തക്കാളി ചട്നി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തക്കാളി ചട്നിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിനുശേഷം കാണിക്കണം നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിത അനുഗ്രഹം എടുത്ത് സുചിത്ര എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സുചിത്രയുടെ റൂമിലേക്ക് ഇഷിത ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആഹാ, ഈ റൂമിന് ഇപ്പൊ നല്ല അടുക്കും ചിട്ടയൊക്കെ വന്നല്ലോ. മുമ്പ് ഇത് ഗോഡൌൺ പോലെയായിരുന്നു, ഇപ്പൊ സൂപ്പറായി. ചേച്ചി ചേച്ചി തന്നെ ഇങ്ങനെ വടി എറിഞ്ഞു കൊടുക്കല്ലേ കേട്ടോ. ഞാനുള്ള കാര്യമല്ലേ സുചി പറഞ്ഞത്. അനുഗ്രഹ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ഇഷിത ചോദിക്കുകയാണ്. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്തുവേണമെങ്കിലും ചോദിക്കാലോ. അതെ, വിനോദ് വിളിക്കാറുണ്ടോ? വിനോദ് എല്ലാ ദിവസവും വിളിക്കും ചേച്ചി. അവൻ വിളിച്ചില്ലെങ്കിൽ എനിക്കൊരു ശ്വാസം മുട്ടലാണ്. അല്ല, വിനോദും അനുഗ്രഹവും തമ്മില് എങ്ങനെയാ, ആ വല്ല റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആണോ എന്ന് ഇഷിത ചോദിക്കുമ്പോ സുചിത്രക്ക് ചെറിയ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അനുഗ്രഹ പറയണ്ട്, ഏ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, പക്ഷെ അവൻ എൻ്റെ ഒരു പാർട്ടാണ് ചേച്ചി ലൈഫില്. അവൻ അവന് വിളിച്ചില്ലെങ്കിലൊക്കെ എനിക്കൊരു സമാധാനക്കേടാണ് ചേച്ചി എന്നൊക്കെ പറയാണ്. അതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ അനുഗ്രഹേനെ ഇഷിത അനുഗ്രഹേനെ സുചിത്രനെ മാറി മാറി നോക്കുകയാണ് ഇഷിത. അതിനുശേഷം സുചിത്ര ഇഷിത പറയണ്ട, എന്നാ ശരി നിങ്ങളെന്നാ സംസാരിച്ചേക്ക്, ഞാൻ പോട്ടെ, എന്നിപ്പോ അന്വേഷിക്കും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹ അടുത്തുനിന്നും സുചിത്ര അടുത്തുനിന്നും അവിടെ നിന്ന് പോവാൻ വേണ്ടി ഇഷിത പോകുമ്പോഴേക്കും ചേച്ചി ഞാനിപ്പോ വരാവേ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹം അവിടെ നിന്ന് പോകാട്ടോ. അതിനുശേഷം സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി കണ്ടില്ലേ അവൾക്ക് ഏത് നേരവും വിനോദിനെ കുറിച്ച് തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കണത്. ചേച്ചി എത്രയും ലൈൻ മാറണ മുമ്പ് എത്രയും പെട്ടെന്ന് എന്റെയും വിനോദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ലൈൻ മാറി അവളുടെ ഭാഗത്തേക്ക് പോകും ലൈൻ എന്ന് പറയാണ്. അതൊക്കെ ഞാൻ നോക്കാട്ടി എന്ന് പറയുന്നുണ്ട് ഇഷിത. അതിനുശേഷം ഇഷിതയും അവിടെ നിന്ന് പോകുക കേട്ടോ. സുചിത്രക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവാണ്. അതിനുശേഷം കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് കുക്കൊക്കെ ചെയ്തിട്ട് എല്ലാം ടേബിളിലേക്ക് നിങ്ങൾ നിവർത്തി വെച്ചിരിക്കുക കേട്ടോ. അത് എല്ലാവരും വാ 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 വാ, എല്ലാവർക്കും എന്റെ വക സ്പെഷ്യൽ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. മോളെ ചിപ്പി, അമ്മ എവിടെ? അമ്മ നൂറിൽ പോയിരിക്കുക, വന്നിട്ടില്ല. ആ അപ്പോഴേക്കും ഇഷിത വരും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നവലി പറയണ്ടേ, മോളെ ഇഷിത നോക്കിക്കേ, ഇന്ന് എല്ലാ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കിയത് മഹേഷാണ്. ആഹാ അത് കൊള്ളാലോ അമ്മേ, അതേ വയറിനുള്ള മെഡിസിൻസ് എടുക്കണം കേട്ടോ എന്ന് പറയാണ്. അതെ, ആരും ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, ഇരിക്ക്, കൈ കഴുകിയിട്ട് എല്ലാവരും ഇരിക്കുക, എല്ലാവർക്കും ഞാൻ വിളമ്പി തരാം എന്ന് മഹേഷ് പറയാണ്. ചിപ്പി ഇഷിതയ്ക്ക് കൈ കഴുകാൻ വേണ്ടി പോകുന്നുണ്ട്. ആ സമയത്ത് ഇഷിത ജസ്റ്റ് ഒന്ന് വാതിലടക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുമ്പോ വേസ്റ്റ് ബിന്നിലേക്ക് എന്തോ ഇടുവാട്ടോ. അപ്പോഴാണ് വേസ്റ്റ് ബിന്നിൽ നിന്ന് ഒരു ചെറിയൊരു പേപ്പർ കഷ്ണം കിട്ടുന്നത്. ഇഷിത നോക്കുമ്പോഴേക്കും അത് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത ആ ഒരു ബില്ലിന്റെ പേപ്പറാണ് കേട്ടോ. ഇഷിത നോക്കുമ്പോഴേക്കും ഏ പതിനഞ്ചപ്പം രണ്ട് ടൊമാറ്റോ കറി, ആഹാ അമ്പടെ കേമ, അപ്പൊ ഓൺലൈനിൽ നിന്ന് വരുത്തിപ്പിച്ചിട്ടാണല്ലേ, കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് കേറുവാണ്. മഹേഷ് അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ സെർവ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഇഷിത വരുമ്പോ മഹേഷ് പറയണ്ട, താനിത് എവിടെയായിരുന്നു, വാ വാ ഇരിക്കിരിക്കെന്ന് പറയാണ്. ആഹാ മഹേഷ് വെള്ളയപ്പൊക്കെ കൊറേ ഉണ്ടല്ലോ, പതിനഞ്ചെണ്ണം കാണുമായിരിക്കും അല്ലെ? അതെ ഗസ് ചെയ്തു അല്ലേ, കറക്റ്റ് ആട്ടോ, പതിനഞ്ചെണ്ണം തന്നെ ഞാൻ ഉണ്ടാക്കിയത്. അതെ ഗസ് ഒരു സ്ഥലത്ത് കിടക്കുന്നത് കണ്ടു. ഏ ഗസ്സോ? ആ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ അവർ എല്ലാവരും കഴിക്കാട്ടോ. ആഹാ അപ്പത്തിനേക്ക് എന്താ ടേസ്റ്റ് എന്ന് ഇഷിത പറയാണ്, നല്ല സോഫ്റ്റ് അപ്പം, നല്ല ഹോട്ടലിൽ കിട്ടുന്ന പോലെ അല്ലേ അമ്മേ? അതെ അതെ എന്ന് പറയാണ്. ശേഷം നമ്മുടെ ഇഷിത തക്കാളി കറി കൂട്ടുന്നുണ്ട്. ആഹാ അപാര ടേസ്റ്റ് തക്കാളി കറിക്ക്. അമ്മേ തക്കാളി കറി എങ്ങനെയുണ്ട്? സൂപ്പർ. മഹേഷിന് ഇത്ര കയ്പുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്ന് അച്ഛനും പറയാണ്, അമ്മയും പറയാണ്, ചിപ്പയും പറയുന്നുണ്ട്. അപ്പൊ ഇഷിത പറയണ്ട, അതെ അതെ നമ്മൾ ഹോട്ടലുകളിലൊക്കെ കഴിക്കണ തക്കാളി ചട്നിയുടെ അതേ ടേസ്റ്റ് എന്ന് പറയാണ്. Thank you thank you എന്ന് മഹേഷ് പറയുന്നുണ്ട്. ആ സമയത്ത് മഹേഷ് ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കട്ടെ. ആ സമയത്ത് മഹേഷിന്റെ കാലിലേക്ക് ഇഷിത ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ തോണ്ടുന്നുണ്ട് ആരും കാണാതെ. ഉം എന്താ എന്ന് ചോദിക്കുമ്പോ പതുക്കെ ടേബിളിലേക്ക് നമ്മുടെ ഇഷിത ആ ടേബിളിന്റെ അടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു ബില്ലിന്റെ പേപ്പർ ഇങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ മഹേഷിനെ. മഹേഷ് അപ്പൊ ഇങ്ങനെ ചമ്മിയ പോലെ, ഓ കണ്ടു പിടിച്ചല്ലേ എന്ന് ഇഷിതത്ത് പതുക്കെ പറയുന്നുണ്ട്. ഉം ഉം എന്ന് ഇഷിത കാണിക്കുന്നുണ്ട്. എന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നടന്ന സംഭവം മഹേഷ് ഇങ്ങനെ ആലോചിക്കാട്ടോ. മഹേഷ് ഇങ്ങനെ കറി വെച്ചപ്പോ പാളിപ്പോയി കറി, കറി അങ്ങ് വായെ വെക്കാൻ കൊള്ളില്ല. അപ്പം ഉണ്ടാക്കണ സമയത്തോ അതിങ്ങനെ കറക്റ്റ് ആയിട്ട് വട്ടും ആയതുമില്ല, മൊരിയിച്ചെടുക്കാൻ പറ്റിയതുമില്ല. അങ്ങനെയാണ് അപ്പവും കറിയൊക്കെ മോശപ്പെട്ടു പോയിട്ട് നമ്മുടെ മഹേഷ് അത് ഓർഡർ ചെയ്തിട്ട് അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മഹേഷ്. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാതെ പ്രിയ നമ്മുടെ സ്വപ്നവല്ലി പറഞ്ഞിട്ട്, ആഹാ എന്റെ മോനെ കുറിച്ച് ഞാൻ ഇത്രയും വിചാരിച്ചില്ല, എന്തോ ടേസ്റ്റ് കറികൾക്കും അപ്പത്തിനൊക്കെ ഇങ്ങനെ പ്രിയ സോറി സ്വപ്നവല്ലി ഇങ്ങനെ പറയുവാണ്. മോളെ ഇഷിത, ദേ മഹേഷ് നിനക്ക് നല്ല അപ്പവും തക്കാളിക്കറി ഉണ്ടാക്കി തന്നില്ലേ, മഹേഷിനോട് thanks പറ. ആ അതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം അവരോട്. ഏ ആരോട്? ഏ മഹേഷിനോട് നേരിട്ട് ഒറ്റക്ക് പറയാന്ന് പറഞ്ഞതാ. ഓ അങ്ങനെ. ആ എന്തൊക്കെയാലും മഹേഷ് കൊള്ളാടാ, നിന്റെ തക്കാളിക്കറിയും അതുപോലെ തന്നെ ഈ വെള്ളയപ്പൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് മോനെ, കൺഗ്രാചുലേഷൻ എന്ന് അച്ഛൻ പറയുമ്പോ thank you അച്ഛാ, കൺഗ്രാചുലേഷൻ മോനെ, സൂപ്പർ ആയിട്ടുണ്ട്, thank you അമ്മേ. ചിപ്പിയും പറയുന്നുണ്ട് കൊള്ളാട്ടോ അച്ഛാ, thank you thank you എന്ന് പറയാണ്. അപ്പോ ഇഷിത പറയുന്നുണ്ട്, ആ എല്ലാം കൊള്ളാം, നാറ്റിക്കല്ലേ എന്ന് ഇഷിതടുത്ത് പറയാണ് മഹേഷ്. എന്ത് നാറ്റിക്കല്ലേ എന്നാണ് അച്ഛ ഡാഡി പറഞ്ഞത്? ഏ അതൊന്നുമല്ല മോളെ എന്ന് ഇഷിത പറയാണ്. നിന്റെ അച്ഛനെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അറിയില്ല, അത് പലപ്പോഴും ഞാൻ പറയുമ്പോ നാറ്റിക്കരുതെന്ന് പറയുമായിരുന്നു. ഓ അങ്ങനെ. ആ ഞങ്ങൾ എന്നാ കൈ കഴുകാൻ എഴുന്നേക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാരും കൈ കഴുകാൻ വേണ്ടി പോവാണ്. മഹേഷിന്റെ അടുത്തേക്ക് ഇഷിത വരുന്നുണ്ട്. ഇഷിത ഉം കൊള്ളാം എന്തായാലും എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ പോവാട്ടോ. മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഹാവു എന്തായാലും ആരോടും പറഞ്ഞ് നാറ്റിച്ചില്ലല്ലോ, അതെന്നെ സമാധാനം എന്നിങ്ങനെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആകാശിനെ മന്ത്രിനെയൊക്കെയാണ് കേട്ടോ. മന്ത്രി ആകാശിനോട് ചോദിക്കണ്ട്, അല്ലടോ ഹിന്ദുസ്ഥാൻ കമ്പനി മേടിക്കുന്ന കാര്യം താൻ ആലോചിക്കാന്ന് പറഞ്ഞിട്ട് എന്തായി, അത് മേടിക്കുന്നില്ലേ? ആ ആ മേടിക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു സർ.
അതിന്റെ ഓണർ ഒരു അരുന്ധതി മേഡം ആണ്, അവരോട് സംസാരിച്ചിട്ടുണ്ട് എന്നിങ്ങനെ ആകാശ് പറയാണ്. ആ അരുന്ധതി മേഡത്തിനാണെങ്കിൽ മഹേഷിനോട് ചെറിയൊരു താല്പര്യമുണ്ട്. മഹേഷിനോട് നേരത്തെ ഒരു അറ്റാച്ച്മെന്റ് ഉള്ള ഒരു പുള്ളിക്കാരത്തിയാണത്. മഹേഷ് എന്ന് പറഞ്ഞത് മറ്റേ ഡോക്ടർ ഇഷിതയുടെ ആ ഭർത്താവല്ലേ? ആ അതെ അതെ എന്ന് പറയാണ് ആകാശ്. ആ ഡോക്ടർ ഇഷിതനെ ഒന്നും ഒതുക്കാൻ പറ്റില്ലല്ലോ, അവന്റെ അവളുടെ കയ്യിലേ നമുക്കുള്ളൊരു കൊലക്കയറുണ്ട്, അതെപ്പോഴും ഓർമ്മ വേണം. ആ ഡോക്ടർ ഇഷിതനെ എന്താ ഒതുക്കാൻ പറ്റാത്തത്? അപ്പോഴേക്കും ജോർജ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ജോർജ് എത്താൻ വന്നോ? എടോ ആ ഡോക്ടർ ഇഷിതനെ ഒന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എത്ര നാളായിടോ, ഒന്നും നടക്കുന്നില്ലല്ലോ. അവളെ സപ്പോർട്ട് ചെയ്യണത് നമ്മുടെ പാർട്ടി തന്നെ ഒരാളാണ്. ഏഹ് നമ്മുടെ പാർട്ടിയിലുള്ള ആളോ? അതാരോട് നമ്മുടെ പാർട്ടിയിൽ നിന്നൊരാള് അവിടെ അങ്ങോട്ടേക്ക് കാല് മാറണത്? അത് വേറെ ആരല്ല, വിനോദ്. ഷേ താൻ എന്തൊക്കെ വൃത്തികേടോട് പറഞ്ഞ വിനോദോ അവന്റെ ശിഷ്യനാണ്. ഞാൻ പറഞ്ഞാൽ അവൻ ആരെ വേണമെങ്കിലും കൊല്ലും എന്ന് മന്ത്രി പറയാണ്. അപ്പൊ ജോർജ് പറയുന്നുണ്ട്, സർ അത് വേറൊന്നുമല്ല, ഈ ഡോ ഡോക്ടർ ഇഷിത എന്ന് പറയുന്നത് ഈ വിനോദിന്റെ ഏടത്തിയാണ്, അതായത് വിനോദിന്റെ ചേട്ടനാണ് മഹേഷ് ചന്ദ്രൻ. ഏ താൻ എന്തൊക്കെയാ പറയുന്നത്? വിനോദിന്റെ ചേട്ടനാണ് മഹേഷ് ചന്ദ്രൻ? അതെ, ഞാനിത് കറക്റ്റ് ആയിട്ട് അറിഞ്ഞ വിവരമാണ് എന്ന് ജോർജ് പറയാണ്. ഓഹോ, അപ്പോഴേക്ക് ആകാശോട് ചോദിക്കണം, ആകാശേ തന്റെ അഭിപ്രായം എന്താ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സർ. അതെ, എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. മഹേ ഇപ്പൊ വിനോദ് ഇങ്ങോട്ട് വരുമല്ലോ, അവനോട് നമുക്ക് ചോദിക്കാം എന്ന് പറയാണ്. അപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വിനോദ് വരുന്നുണ്ട് കേട്ടോ. വിനോദ് ഇങ്ങനെ സ്ലോ മോഷനിലേക്ക് ഇങ്ങനെ നടന്നു വരുവാണ്. മന്ത്രിയൊക്കെ ആണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. ആ വിനോദ് വാടോ വാടോ എന്ന് പറഞ്ഞ മന്ത്രി വിളിക്കാണ്. അല്ല, താനീ ആഭ്യന്തര മന്ത്രിയുടെ അടുത്ത് കൂടി കുറച്ച് കറങ്ങുന്നുണ്ടെന്നൊക്കെ കേട്ടല്ലോ, അത് നമ്മുടെ എതിർ ഗ്രൂപ്പാണ് എന്ന് മന്ത്രി പറയുമ്പോഴേക്കോ വിനോദ് പറയണ്ട, ആഭ്യന്തര മന്ത്രി മന്ത്രി ഇടയ്ക്ക് വിളിക്കാറുണ്ട് പാർട്ടിക്കാരെ സംസാരിക്കാൻ, പാർട്ടിക്കാരെ സംസാരിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണമെന്നേ ഉള്ളൂ. അതെ അതെ, പാർട്ടി നമുക്ക് വളരെ വലുതാണ് എന്ന് പറയാണ് നമ്മുടെ മന്ത്രി. അല്ല, ആകാശ് ചോദിക്കണ്ട, അല്ലടോ അല്ല വിനോദ് തന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇതുവരെ ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. അപ്പോഴേക്കും വിനോദ് പറയണ്ട്, എന്താ അതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ ചോദിക്കണത്, വല്ല കല്യാണാലോചനയൊക്കെ ആണോ എന്ന് വിനോദ് ഇങ്ങനെ ചോദിക്കുവാട്ടോ. ആ സമയത്ത് മന്ത്രി പറയണ്ട, അതേ കല്യാണാലോചനയ്ക്ക് തന്നെയാണ്, എന്റെ ഇളയ മകളെ തന്നെ കൊണ്ട് കെട്ടിക്കാനാണ്, അതുകൊണ്ട് തന്നെ ഫാമിലിയൊക്കെ അറിയണമല്ലോ. എടോ വിനോദ് സത്യം പറയടോ, ആരടാ തനിക്ക് ഡോക്ടർ ഇഷിത എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുന്നത് വിനോദ് ഒന്ന് ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. വിനോദ് ഇങ്ങനെ ഇരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് വിനോദിനോടാണെങ്കിൽ മന്ത്രി ആകെ പൊട്ടിത്തെറിക്കാണ് കേട്ടോ. അപ്പൊ താനാണ് ഡോക്ടർ ഇഷിതനെ ഇതുവരെ സംരക്ഷിച്ചുകൊണ്ടിരുന്നതല്ലേ എന്ന് പറയുമ്പോ വിനോദ് പറയണ്ട, അതെ ഞാൻ തന്നെയാണ്, എന്റെ ഏടത്തിയാണ് ഇഷിത, അവിടെ മേത്തൊരു തരി മണ്ണ് വീഴാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് വിനോദ് മന്ത്രിയുടെ മുഖത്ത് നോക്കി പറയാണ്. മന്ത്രിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. ശേഷം ആകാശ് വീട്ടിൽ വന്നിട്ട് രചനയെടുത്ത് പറയണ്ട്, രചന മഹേഷിന്റെ സംഘം കൂടുതൽ ദൃഢം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ബലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ വിനോദ് ഇല്ലേടോ, അത് മഹേഷിന്റെ സ്വന്തം അനിയനാണ് എന്ന് പറയുമ്പോ രചന ആകെ ഞെട്ടിപ്പോകുവാട്ടോ. ആ ഒരു ഭാഗത്തോടാണ് പ്രൊമോ തീരുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത രാവിലെ മഹേഷിന്റെ തലേക്ക് ഇങ്ങനെ തോർത്തുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയും ഉണ്ടായുള്ളൂ പ്രൊമോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.